അനുദിന വിശുദ്ധർ ഡിസംബർ 21 വിശുദ്ധ പീറ്റർ കനീസിയസ്. ഈശോ സഭയിൽ പ്രത്യേകം പരാമർശിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് വിശുദ്ധ പീറ്റർ കനീസിയസിൻ്റെ. മധ്യ യൂറോപ്പ് മുഴുവൻ സുവിശേഷവൽക്കരിച്ചത് ഇദ്ദേഹം ഒറ്റയ്ക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ വിശുദ്ധൻ ധാരാളം കോളേജുകൾ സ്ഥാപിക്കുകയും തൻ്റെ മഹത്തായ രചനകൾ മുഖാന്തരം കത്തോലിക്കാ സഭയ്ക്ക് ഒരു പുനർജീവൻ നൽകുകയും ചെയ്തു. കൂടാതെ ആൽപ്സ് പർവ്വത പ്രദേശങ്ങളിൽ കത്തോലിക്ക നവോത്ഥാനത്തിനുള്ള അടിത്തറയിട്ടത് ഈ വിശുദ്ധനാണ്. 1521 ഹോളണ്ടിലെ നിജ്മഗൻ എന്ന സ്ഥലത്താണ് വിശുദ്ധൻ ജനിച്ചത്. ലൊറൈനിലെ നാടുവാഴിയുടെ രാജധാനിയിൽ രാജകുമാരന്മാരെ വിദ്യ അഭ്യസിപ്പിക്കുക എന്നതായിരുന്നു വിശുദ്ധൻ്റെ പിതാവിൻ്റെ ജോലി. യുവാവായിരിക്കെ വിശുദ്ധ പീറ്റർ കനീസിയസ് മതനവോത്ഥാന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും 1543 വാഴ്ത്തപ്പെട്ട പീറ്റർ ഫാവറെ നയിച്ച ഒരു ആത്മീയ ധ്യാനം കൂടിയതിനു ശേഷം അദ്ദേഹം ഈശോസഭയിൽ ചേരുകയും ഈശോസഭയിലെ പ്രഖ്യാപിക്കപ്പെട്ട അംഗങ്ങളിൽ എട്ടാമനുമായിരുന്നു. കൊളോൺ നഗരത്തിലാണ് അദ്ദേഹം തൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. താമസിയാതെ ട്രെൻറ്റ് കൗൺസിലിൽ കർദിനാൾ ഒഗസ്ബർഗിൻ്റെ ഉപദേഷ്ടാവായി നിയമിതനായി. 1547 വിശുദ്ധ ഇഗ്നേഷ്യസ് അദ്ദേഹത്തെ റോമിലേക്ക് വരുത്തിക്കുകയും സിസിലിയിൽ അധ്യാപക വൃത്തിക്കായി അയക്കുകയും ചെയ്തു. റോമിലെ വിശുദ്ധൻ്റെ ദൗത്യം പൂർത്തിയായതിനു ശേഷം ജർമ്മനിയിലേക്ക് അയക്കപ്പെട്ട വിശുദ്ധൻ ജർമ്മൻ പ്രവിശ്യയിലെ ഈശോസഭയുടെ ആദ്യത്തെ സുപ്പീരിയറായി തീർന്നു. അടുത്തതായി വിശുദ്ധൻ ചെയ്തത് നാശോന്മുഖമായ കോളേജുകളെ വീണ്ടെടുക്കുകയും പുതിയ കോളേജുകൾ സ്ഥാപിക്കുകയുമാണ്. ആദ്യം വിയന്നയിലും പ്രേഗിലും പിന്നീട് മ്യൂണിക്, ഇൻസ്ബർഗ് തുടങ്ങി കൂടാതെ ജർമ്മനിയുടെ വടക്കൻ പ്രദേശങ്ങളിലും അദ്ദേഹം കോളേജുകൾ സ്ഥാപിച്ചു. വിശുദ്ധൻ്റെ പ്രവർത്തന ഫലമായി ധാരാളം ആളുകൾ ഈശോ സഭയിലേക്ക് ആകർഷിക്കപ്പെട്ടു. അദ്ദേഹം മധ്യ യൂറോപ്പ് മുഴുവൻ അപ്രകാരം മധ്യ യൂറോപ്പ് മുഴുവൻ ഈശോസഭ വളർന്നു. അദ്ദേഹം ഈശോസഭയെ ഒരു ഒതുക്കമുള്ള സംഘമാക്കി തീർക്കുകയും തിരുസഭാ നവീകരണത്തിലെ ഒരു പ്രമുഖ ശക്തിയാക്കി മാറ്റുകയും ചെയ്തു. ജർമ്മനിയിലെ എല്ലാ കത്തോലിക്ക നേതാക്കന്മാരുമായി ഇദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. ഏതാണ്ട് 1400ഓളം കത്തുകൾ സഭാ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നവരെ സഹായിക്കുന്നതിനായി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ചക്രവർത്തിയുടെ ഉപദേശകനും മുൻ മൂന്ന് മാർപ്പാപ്പമാരുടെ വിശ്വസ്തനുമായിരുന്നു. പല കാര്യങ്ങളിലും മാർപ്പാപ്പ പ്രതിനിധികളും സ്ഥാനപതികളും ഇദ്ദേഹത്തിൻ്റെ ഉപദേശം ആരായുക പതിവായിരുന്നു. നവോത്ഥാനത്തിനുള്ള മുൻപുള്ള ജർമ്മനിയിലെ ആത്മീയ പൗരോഹിത്യ ജീവിതശൈലിയുടെ ഒരു കടുത്ത വിമർശകനായിരുന്നു വിശുദ്ധൻ.
വിദ്യാഭ്യാസ മേഖലയിലും ആത്മീയ ജീവിതത്തിലും പൗരോഹിത്യ ജീവിതത്തിലും വളരെ ദൂരവ്യാപകമായ ഫലങ്ങളുണ്ടാക്കിയ പരിഷ്കാരങ്ങൾക്കുള്ള നിർദ്ദേശങ്ങളാണ് വിശുദ്ധൻ മുന്നോട്ട് വെച്ചത്. ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മൂലം നിരവധി സെമിനാരികൾ സ്ഥാപിക്കപ്പെടുകയും നയതന്ത്രപരമായ പല ദൗത്യങ്ങൾക്കും പാപ്പമാർ വിശുദ്ധനെ അയച്ചിരുന്നു. തൻ്റെ വിശ്രമമില്ലാത്ത ഈ പ്രവർത്തനങ്ങൾക്കിടയിലും സഭാപിതാക്കന്മാർക്ക് വേണ്ടിയുള്ള പ്രസിദ്ധീകരണങ്ങളും വേദപാഠങ്ങളും ആത്മീയ ലേഖനങ്ങളും അദ്ദേഹം എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. വിശുദ്ധൻ്റെ ജീവിതകാലത്ത് തന്നെ ഇദ്ദേഹം എഴുതിയ നിരവധി ഗ്രന്ഥങ്ങളുടെ എണ്ണമില്ലാത്ത വാല്യങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. 1597 ഡിസംബർ 21-ന് സ്വിറ്റ്സർലൻഡിലെ ഫ്രിബോർഗിൽ വെച്ച് വിശുദ്ധൻ അന്ത്യനിദ്ര പ്രാപിച്ചു. 1925 വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുകയും സഭയുടെ വേദപാരംഗതനായി അംഗീകരിക്കപ്പെടുകയും ചെയ്തു.
Don't wanna hold back.